ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓലോലിക്ക അച്ചാറാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഓലോലിക്ക അല്ലെങ്കിൽ ലൂബിക്ക എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നത്. വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഓലോലിക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പച്ചയും പഴുത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. പച്ചയാണോ പഴുത്തതാണോ എന്താ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാമേ. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഗ്യാസ് വെച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കല്ലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഓലോലിക്കെല്ലാം ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി വെക്കണം ഈ സമയത്ത്. ഇനി ഇട്ട് വെള്ളം തിളപ്പിക്കാൻ പാടില്ല. ഓലോലിക്ക മൊത്തം വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ്. ഇതാ നമ്മുടെ ഓലോലിക്കയെല്ലാം ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഈ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ത്തിൽ നിൽക്കാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ നമുക്കത് അവസാനം ചേർത്ത് കൊടുത്താൽ മതിയാവും. വിനാഗിരിയൊക്കെ ഒഴിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഉലുവ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഉലുവയും കടുകും എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം ആവശ്യത്തിനുള്ള കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 2 കുടം വെളുത്തുള്ളി ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ കട്ടക്കായമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ അതും അവസാനം ചേർത്ത് കൊടുത്താൽ മതിയാവും. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുള്ള കായമാണ് ഞാൻ ഇതിനകത്തോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വെളുത്തുള്ളിയുടെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഇതാ വെളുത്തുള്ളിയുടെ കളർ ഇതുപോലെ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, ആ സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 7 പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പച്ചമുളകിന് പകരം കാന്താരിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളോട് ചേർത്ത് കൊടുക്കാം. ഒരു 3.25 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും എരിവുള്ളതും കൂടെ മിക്സാണ്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഓലോലിക്കയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ മസാലയെല്ലാം ഓലോലിയിലൊന്ന് പിടിച്ച് വരണം, അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ.
ഞാനിവിടെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, ഇല്ലെങ്കിൽ ഇതിങ്ങനെയും യൂസ് ചെയ്യാമേ. ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ റെഡിയാക്കുന്ന അച്ചാറുണ്ടല്ലോ പൂത്തു പോകും. അതുകൊണ്ടാണ്. ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇനി ഞാൻ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന തവിക്കകത്ത് ഒരു തവി വിനാഗിരിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഓലോലിക്കയ്ക്ക് ഓൾറെഡി പുളിയുള്ളത് കൊണ്ട് തന്നെ വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓലോലിക്ക അച്ചാർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇട്ട ഉടനെ ഉപയോഗിക്കാവുന്ന ഒരു റെസിപ്പി കേട്ടോ. നമ്മുടെ ഓലോലിക്കെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അന്ന് തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങാം. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.